UP-യിലെ ഗാസിപൂർ അതിർത്തിയിൽ രാഹുൽ ഗാന്ധിയെ പോലീസ് തടഞ്ഞു. ഈ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സംഘർഷ മേഖലയിലേക്ക് പോകാൻ രാഹുൽ ഗാന്ധിയും സംഘത്തെയും അനുവദിക്കില്ലെന്ന് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. വിനീത വിജി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. വിനീത, സംഘർഷ ഭൂമിയിലേക്ക് പോകാനുള്ള അദ്ദേഹത്തിന്റെ യാത്ര മുടക്കിയല്ലോ, വിവരങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊപ്പം സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു വിജയകുമാർ. അവിടെ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN സംഭാലിലേക്കുള്ള യാത്രക്കിടെ ഗാസിപ്പൂരിൽ വെച്ചാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തോടൊപ്പമുള്ള സംഘത്തെയും തടഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശ് പോലീസ് ഈ സംഭാലിലേക്ക് ഒരു കാരണവശാലും രാഷ്ട്രീയക്കാരടങ്ങുന്ന സംഘത്തെ അനുവദിക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സമാജ്വാദി പാർട്ടി പ്രതിനിധി സംഘത്തെയും അതിനു മുമ്പ് മുസ്ലിം ലീഗ് പ്രതിനിധി സംഘത്തെയും തടഞ്ഞു. ഇന്നലെ ലക്നൌവിൽ വെച്ച് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ ജാഥ അവിടേക്ക് നടത്താൻ തീരുമാനിച്ചത് ഉത്തർപ്രദേശ് PCC അധ്യക്ഷനടങ്ങുന്ന സംഘമായിരുന്നു. അവിടെ ലക്നൌവിലെ കോൺഗ്രസിന്റെ ഓഫീസിൽ വെച്ച് തന്നെ അവരെ തടഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി അവിടേക്ക് പോകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ അവിടെ അനുമതിയില്ല, രാഷ്ട്രീയക്കാരുടെ സംഘത്തെ അനുവദിക്കില്ല എന്ന് UP police അറിയിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗാസിപ്പൂരിൽ ഈ സംഘത്തെ തടഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇക്കാര്യത്തിൽ സമാജ്വാദി പാർട്ടി വലിയ തോതിൽ രാഷ്ട്രീയ വിഷയമായി ഇതിനെ എടുക്കുകയും പാർലമെന്റിൽ ഇത് വലിയ ചർച്ചയാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ സംഭാൽ വിഷയം ഉന്നയിക്കാൻ സമാജ്വാദി പാർട്ടിക്ക് സ്പീക്കർ ലോക്സഭയിൽ അനുമതി നൽകുകയും ചെയ്തു. അദാനി വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് സഭയിൽ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസിന്റെ നീക്കത്തെ ഇന്ത്യ സഖ്യത്തിലെ പല പാർട്ടികളും എതിർത്തു. അതിൽ സമാജ്വാദി പാർട്ടി എടുത്ത ശക്തമായ നിലപാട് സംഭാൽ വിഷയം ഇരു സഭകളിലും ഉന്നയിക്കണം എന്നതായിരുന്നു. അതിന് അവസരം ലഭിച്ചില്ലെങ്കിൽ അത് മുന്നണിക്കപ്പുറത്ത് വിഷയമായി ഉയർത്തിക്കൊണ്ടുവരും എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി എതിർത്താലും ആ വിഷയം ഉയർത്തിക്കൊണ്ടുവരും എന്ന് അഖിലേഷ് യാദവ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇന്നലെ സഭയിൽ അഖിലേഷ് യാദവ് ഈ വിഷയം ഉന്നയിക്കുകയും അതിന്മേൽ സർക്കാരിന്റെ മറുപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സാധാരണ ഇത്തരം വിഷയങ്ങൾ ലോക്സഭയിൽ ഉന്നയിക്കാൻ സ്പീക്കർ അനുമതി കൊടുക്കാറില്ല. ഇന്നലെ ഈ പ്രതിപക്ഷ നിരയിൽ ഭിന്നതയുണ്ടാകട്ടെ എന്ന ലക്ഷ്യത്തോടെയാകാം ഈ വിഷയം ഉന്നയിക്കാൻ ലോക്സഭയിൽ സമാജ്വാദി പാർട്ടിക്ക് അനുമതി ലഭിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സംഭാലിലേക്ക് പോകാൻ.
വിനീത വിജി കൂടി നമുക്കൊപ്പം ചേരുന്നു ഈ ഗാസിപൂർ അതിർത്തിയിൽ നിന്ന്. വിനീത, ഇപ്പോൾ അവിടെ ഒരു സംഘർഷം നിറഞ്ഞ അന്തരീക്ഷമാണോ ഉള്ളത്? വിവരങ്ങൾ.
തീർച്ചയായും SKN സൂചിപ്പിച്ചതുപോലെ ഒരു സംഘർഷം നിറഞ്ഞൊരു സാഹചര്യം ആണ് നിലവിലുള്ളത്. കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കളുമൊക്കെ തന്നെ ഗാസിപൂരിലേക്ക് എത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വാഹനം ഈ ഗാസിപൂരിൽ തടഞ്ഞിരിക്കുകയാണ്. ഇതിനപ്പുറം പോകാൻ കഴിയില്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് പ്രവർത്തകർ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇപ്പോഴും വാഹനത്തിൽ തന്നെയാണുള്ളത്. അവരുടെ വാഹനം മുന്നോട്ട്
വിനീത വിജിയുടെ ടെലിഫോൺ ലൈനിൽ ചെറിയ പ്രശ്നമുണ്ട്. അവിടെ ഗാസിപൂരിലാണ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal തുടങ്ങിയ കോൺഗ്രസ് സംഘത്തെ UP police തടഞ്ഞിരിക്കുന്നത്. ഇതിനപ്പുറം അങ്ങോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ല, സംഘർഷ മേഖലയിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. സംഭലിലേക്കുള്ള യാത്രയാണ് മുടക്കിയിരിക്കുന്നത്. വീണ്ടും സെൻട്രൽ News ഡെസ്കിൽ നിന്ന് വിജയകുമാർ ചേരുന്നു. വിജയകുമാർ, മറ്റു വിവരങ്ങൾ.
SKN, ഇപ്പോൾ കോൺഗ്രസ് സംഘത്തെ ഗാസിപ്പൂരിൽ തടഞ്ഞിരിക്കുകയാണ്. അവിടെ റോഡിൽ വലിയ ബാരിക്കേഡുകൾ ഉയർത്തിയാണ് പോലീസ് ഈ പ്രതിഷേധം നടത്തുന്ന ഭാഗത്ത് പോലീസ് സംഘടിച്ചിരിക്കുന്നത്. അവിടേക്ക് ഒരു തരത്തിലും ഒരു കാരണവശാലും അതിർത്തിക്കപ്പുറത്തേക്ക് UP police ഈ പ്രതിനിധി സംഘത്തെ, രാഷ്ട്രീയക്കാരടങ്ങുന്ന സംഘത്തെ അനുവദിക്കില്ല. ഗാസിപ്പൂരിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. ഇനി അവിടേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നത്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ എത്തുന്നത് അവിടെ സംഘർഷം വർദ്ധിപ്പിക്കും എന്നതാണ് UP police അതിന് നൽകുന്ന ഒരു വിശദീകരണം. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ഒട്ടും തൃപ്തരല്ല. ഗാസിപ്പൂരിൽ സർക്കാർ അടിച്ചമർത്തുകയാണ്, പ്രതിഷേധത്തെ സംഭാലിൽ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയാണ്, പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുകയാണ് ഉത്തർപ്രദേശ് പോലീസ് എന്നതാണ് കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും ഒക്കെ നിലപാട്. അതിൽ പ്രതിഷേധിച്ചാണ് അവിടെ ഈ സംഘർഷത്തിൽ പരിക്കേറ്റ, പോലീസ് വെടിവെപ്പിൽ മരിച്ചവരുടെ കുടുംബങ്ങളെയൊക്കെ കാണാൻ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും ഒക്കെ നേതാക്കൾ നേരത്തെയും തീരുമാനിച്ചത്. പക്ഷേ ഇതുവരെ പ്രതിപക്ഷ പാർട്ടികളെയോ മറ്റുള്ളവരെയോ പുറത്തുനിന്നുള്ളവരെയോ സംഭാലിലേക്ക് പോകാൻ ഉത്തർപ്രദേശ് പോലീസ് അനുവദിച്ചിരുന്നില്ല. അതാണ് ഇപ്പോൾ ഗാസിപ്പൂരിൽ നമ്മൾ കാണുന്നതും അതുതന്നെയാണ്. ഉത്തർപ്രദേശ് പോലീസ് അവിടെ തടഞ്ഞിരിക്കുകയാണ് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് സംഘത്തെ. ഇനിയിപ്പോൾ ഈ പ്രതിഷേധം അവഗണിച്ച് മുന്നോട്ട് പോകുമോ, അതോ അവിടെ എന്തെങ്കിലും ചില പ്രതിഷേധ പരിപാടികൾ അതിനുശേഷം മടങ്ങുമോ എന്നറിയില്ല. ഇന്നലെ ഉത്തർപ്രദേശ് ലക്നൌവിലെ കോൺഗ്രസിന്റെ ഉത്തർപ്രദേശിലെ ഓഫീസായിരുന്നു. ലക്നൌവിലെ ഓഫീസിൽ നിന്ന് നേതാക്കൾ ഒരു പ്രകടനമായി സംഭാലിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോഴും അവിടെ പോലീസ് തടഞ്ഞിരുന്നു. ആ ഘട്ടത്തിൽ ഈ പ്രതിഷേധം തുടരും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചത്. പക്ഷേ സംഭാലിലേക്ക് ആരെയും അനുവദിക്കില്ല എന്ന നിലപാടിൽ UP police ഉറച്ചു നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം അറിയിച്ചിരുന്നു. കാരണം അവിടെ എത്തി ഈ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാൻ അനുവദിക്കുന്നില്ല ഉത്തർപ്രദേശ് സർക്കാർ എന്നതാണ് അന്ന് മുസ്ലിം ലീഗ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ കോൺഗ്രസും ആ വഴി നിയമപരമായി അത്തരം മാർഗങ്ങളിലേക്ക് പോകുമോ, അതോ പ്രതിഷേധം കുറെ കൂടി കടുപ്പിക്കുമോ എന്നറിയില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കോൺഗ്രസ് നേതാക്കൾ അവിടെ ആശയവിനിമയം നടത്തുന്നുണ്ട്. പ്രതിഷേധം കുറെ കൂടി മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകളെ മാത്രം അവിടേക്ക് കടത്തിവിടാനോ അനുവദിക്കുമോ എന്നതാണ് അത്തരം ചർച്ചകൾ കൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിലവിൽ ആരെയും അവിടേക്ക് കടത്തിവിടില്ല എന്ന നിലപാടിൽ ഉത്തർപ്രദേശ് പോലീസ് ഉറച്ചു നിൽക്കുകയാണ്. അതൊരു രാഷ്ട്രീയ തീരുമാനമാണെന്ന് തോന്നുന്നു. അവിടേക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ അനുവദിക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്തായാലും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടുന്ന മറ്റു കോൺഗ്രസ് നേതാക്കളെയും അവിടേക്ക് അനുവദിക്കാൻ സാധ്യതയില്ല. ഈ ദൃശ്യങ്ങൾ ഗാസിപ്പൂർ അതിർത്തിയിൽ നിന്നുള്ളതാണ്. കർഷക സമരമൊക്കെ ഉണ്ടാകുമ്പോൾ നിരന്തരമായി സംഘർഷം ഉണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് പോലീസിന്റെ ഒരു സ്ഥിരമായ വിന്യാസം ആ മേഖലയിലുണ്ട്. ബാരിക്കേഡുകളൊക്കെ ഉയർത്തി പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഈ പ്രതിഷേധിക്കുന്നവരോട് മടങ്ങിപ്പോകണം എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ അവരത് കേട്ട് മടങ്ങിപ്പോകാനുള്ള സാധ്യത കുറവാണ്.
കുറെ കൂടി പ്രതിഷേധക്കാർ മുന്നോട്ട് നീങ്ങുമോ എന്നറിയില്ല. എന്തായാലും ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥരും ഈ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ആശയവിനിമയം നടക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകൾക്കൊടുവിൽ ഒരു പക്ഷേ ഒരു സമവായത്തിന്റെ സാധ്യത ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ പോലീസ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയോ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം അവിടേക്ക് പ്രതിനിധി സംഘങ്ങളെ അയക്കാനുള്ള തീരുമാനം എടുക്കുമോ അല്ലെങ്കിൽ അതിനനുവദിക്കുമോ എന്നറിയില്ല. എന്തായാലും നിലവിൽ കോൺഗ്രസ് സംഘത്തെ അവിടെ, പ്രതിനിധി സംഘത്തെ അവിടെ തടഞ്ഞിരിക്കുകയാണ്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ, കൂടുതൽ ബാരിക്കേഡുകളൊക്കെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബാരിക്കേഡ് ഭേദിച്ച് മുന്നോട്ട് പോകാൻ തുടക്കത്തിൽ ഈ കോൺഗ്രസ് പ്രവർത്തകർ ഒരു ശ്രമം നടത്തിയെങ്കിലും നിലവിൽ അതിനും തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ നിലവിൽ അത്തരം സാഹചര്യമില്ല. മുദ്രാവാക്യം മുഴക്കി പോലീസിന് മുഖാമുഖം നിൽക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകരും. SK.
വിവരങ്ങൾ നൽകിയത്. ഗാസിപൂർ അതിർത്തിയിൽ കോൺഗ്രസ് സംഘത്തെ UP police തടയുന്നു. സംഘർഷ മേഖലയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര അവിടെ അവസാനിപ്പിക്കണം. സംഭലിലേക്കുള്ള സംഘർഷ മേഖലയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയാണ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും KC Venugopal തുടങ്ങിയ സംഘമൊക്കെ അദ്ദേഹത്തോടൊപ്പം യാത്രയുണ്ട്. അതുപോലെ UP-യിലെ കോൺഗ്രസ് പ്രസിഡന്റും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. സംഘർഷം നിറഞ്ഞൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളതെന്നാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം അവിടേക്ക് എത്തിയിട്ടുള്ള ഞങ്ങളുടെ പ്രതിനിധി വിനീത വിജിയും റിപ്പോർട്ട് ചെയ്യുന്നത്.